കോൺഗ്രസ് പ്രസ്ഥാനം യു ഡി എഫും എടുത്ത നിലപാടിന്റെ കാഠിന്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ചോദിക്കുന്ന ആരോപണ വിധേയനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണല്ലോ. ഇന്ന് വരെ ഇതുപോലെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? ഒരു പരാതിയില്ല, എഫ് I R ഇല്ല. മുകേഷിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തണം, മുകേഷിന്റെ രാജി ആവശ്യപ്പെടണം, അതല്ലേ ചെയ്യാനുള്ളത്. നിലപാടിന്റെ കാര്യത്തിൽ കോൺഗ്രസ് മുന്നിലാണ്, അത് കണ്ടുപഠിക്കണം സി പി എം എന്നാണ് പറയാനുള്ളത്.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞും പറയാതെയുമുള്ള ആരോപണങ്ങളെല്ലാം തന്നെ ഉണ്ടായതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിന് വളം വെച്ച് കൊടുക്കുന്നത്, അദ്ദേഹത്തിന് സപ്പോർട്ടായി നിൽക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് എന്നുള്ള ആരോപണങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ VD Satheesan പ്രതിപക്ഷ നേതാവായതിനു ശേഷം പാർട്ടിക്കുള്ളിലെ ഭിന്നതകളെല്ലാം നീക്കി തന്നെ അത്തരത്തിലുള്ള മുഖച്ഛായ കോൺഗ്രസിന് ഉണ്ടായിരുന്ന സമയത്ത് അതെല്ലാം നീക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് വന്ന ഒരു പ്രതിപക്ഷ നേതാവാണ്. ആ പ്രതിപക്ഷ നേതാവിനെ ആക്രമിക്കാൻ സമ്മതിക്കില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പ്രവർത്തിച്ച യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയായ ശ്രീ നേമം ഷജീർ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ ഒരു പ്രതിഷേധത്തിലൂടെ രാഹുലിനെ ന്യായീകരിക്കുകയാണോ ചെയ്യുന്നത്?
അല്ല, ന്യായീകരിക്കുന്നതല്ലോ. ഈ ഈ അടുത്ത കാലത്ത് ഇന്ന് വരെ ഇല്ലാത്ത രീതിയിൽ കോൺഗ്രസ് പ്രസ്ഥാനം യു ഡി എഫും എടുത്ത നിലപാടിന്റെ കാഠിന്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ചോദിക്കുന്ന ആരോപണ വിധേയനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണല്ലോ. ഇന്ന് വരെ ഇതുപോലെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? ഒരു പരാതിയില്ല, എഫ് I R ഇല്ല. അപ്പോൾ അത്രയും ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടും രാഷ്ട്രീയമായി വേട്ടയാടുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലടക്കം പോസ്റ്റ് ഒട്ടിക്കുന്ന നടപടിക്കെതിരെയാണ് ഈ പ്രതിഷേധം. ഞങ്ങൾ പറയുന്നത് നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഒരുപോലെ സ്വീകരിക്കണം നടപടി. മുകേഷിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തണം, മുകേഷിന്റെ രാജി ആവശ്യപ്പെടണം, അതല്ലേ ചെയ്യാനുള്ളത്. ഇവിടെ ഞങ്ങൾ അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, അത് ഈ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് മാറിയിരിക്കും. അപ്പം നിലപാടിന്റെ കാര്യത്തിൽ കോൺഗ്രസ് മുന്നിലാണ്, അത് കണ്ടുപഠിക്കണം സി പി എം എന്നാണ് പറയാനുള്ളത്.
ഈ ഒരു വിഷയത്തിന് ശേഷം രാഹുലുമായി ബന്ധപ്പെട്ടിരുന്നോ താങ്കൾ?
സംസാരിച്ചു, വിശദാംശങ്ങൾ തേടിയിരുന്നു.
ഇതൊക്കെ ഈ രാഹുലിന്റെ വിഷയത്തിൽ ഈ രാഹുലിന് എന്താണ് വിശദീകരണം, എന്താണ് നൽകാൻ ഇങ്ങനെ വൈകുന്നത്?
ഞങ്ങൾക്ക് പാർട്ടിയുടെ വിശദീകരണമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പാർട്ടി കൃത്യസമയത്ത് വിശദീകരണം തന്നിട്ടുണ്ട്, നടപടി സ്വീകരിച്ചിട്ടുണ്ട്, കൃത്യമായി മറുപടി തന്നിട്ടുണ്ട്.
ഈ അവന്തികയുടെ വിഷയത്തിൽ മാത്രമേ ചെറിയൊരു വിശദീകരണം നൽകിയിട്ടുള്ളൂ.
അല്ല, അത് അദ്ദേഹത്തോടല്ലേ ചോദിക്കാനുള്ളത്. പാർട്ടിയുടെ നിലപാടും പാർട്ടിയുടെ വിശദീകരണം കൃത്യസമയത്ത് തന്നിട്ടുണ്ടല്ലോ. വേറെ ഏത് പാർട്ടിക്കാണ് ഇത്രയും സമയത്തിനുള്ള വിശദീകരണം കിട്ടിയിട്ടുള്ളത്? ഇതുപോലൊരു നടപടി വേറെ ഏത് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്? സി പി എം സ്വീകരിച്ചിട്ടുണ്ടോ? ഇപ്പോഴും കേസിലെ പ്രതികളും ചാർജ് ഷീറ്റ് ഫയൽ ചെയ്ത മുകേഷ് എം എൽ എ അവിടെ ഇരിക്കുകയല്ലേ? അവരോട് നിങ്ങൾ പോയി ചോദിക്കുക. അല്ല, ഈ കോൺഗ്രസിനോടല്ലല്ലോ ചോദിക്കാനുള്ളത്. കോൺഗ്രസ് നിങ്ങൾ ആരും പറയുന്നതിന് മുമ്പാണ് ഇരുപത്തിനാല് മണിക്കൂറിനകമാണ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പദവിയിൽ നിന്ന് അദ്ദേഹം മാറിയുന്നത്. അത് കോൺഗ്രസിന്റെ ഏറ്റവും ഉയർന്ന മൂല്യമാണ്. അതുപോലെ മൂല്യം ഉയർത്തിപ്പിടിക്കാൻ ഒരു പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടില്ല.
ഈ രാഹുലിനെതിരെ ആരോപണം ഉയർന്നു വന്നതിന് പിന്നാലെ അത്തരത്തിലൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, ഞാൻ ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാൻ അതിനുള്ള പാകത്തിനുള്ള ആളല്ലല്ലോ. അത് പറയേണ്ട അദ്ദേഹമാണല്ലോ. എൻ്റെ പ്രസ്ഥാനത്തിന്റെ നിലപാടല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു സംഭവത്തിന് പിന്നാലെ വി ഡി സതീശനെതിരെയും സൈബർ ആക്രമണം ഉൾപ്പെടെയുള്ളവ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് അനുവദിക്കാൻ സാധിക്കില്ല. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം വരും ദിവസങ്ങളിലും സംഘടിപ്പിക്കുമെന്നുള്ള സൂചനയാണ് കോൺഗ്രസ് പ്രവർത്തകർ നമുക്ക് നൽകുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.